ആധുനിക രീതിയിൽ കാര്യങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മുടെ ഇടപെടലുകൾ, അതാണ് ഇൻ്റർനെറ്റ് ഒരവകാശമായി പ്രഖ്യാപിക്കുന്ന നില. അതാണ് നമ്മുടെ കേരളം. അതിൻ്റെ ഭാഗമായി എല്ലാ വീട്ടിലും ഗവൺമെൻറ് ഓഫീസിലും ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് സൗകര്യം ഒരുക്കുന്നു. കെ-ഫോൺ നല്ല രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം തുടങ്ങിയ ഒരു പദ്ധതി ഇപ്പോൾ രാജ്യത്തും ലോകത്തും മാതൃകയായി എടുത്ത് പലരും അത് പകർത്താൻ നോക്കുകയാണ്. അതാണ് കൊച്ചി വാട്ടർ മെട്രോ. രാജ്യത്തെ പല നഗരങ്ങളിൽ അത് പകർത്തുകയാണ്. ചില വിദേശ രാഷ്ട്രങ്ങൾ, രാഷ്ട്രങ്ങളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, അത് ചർച്ചയിൽ നടന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാഷ്ട്രങ്ങൾ ഗൗരവമായി ഇടപെടുകയും ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ് ഇതവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി. നമ്മുടെ കാലാനുസൃതമായ മാറ്റം, അതിൻ്റെ ഭാഗമായാണ് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മളാണ് സ്ഥാപിച്ചത്. കേരളം എങ്ങനെ മാറുന്നു എന്നതിൻ്റെ തെളിവാണത്. മാത്രമല്ല, ഡിജിറ്റൽ സയൻസ് പാർക്ക് അതും രാജ്യത്ത് ആദ്യത്തേതാണ്. നമ്മളാണ് അതിന് തുടക്കം കുറിച്ചത്. ഇങ്ങനെ വികസന കാര്യങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ, അതോടൊപ്പം ക്ഷേമപ്രവർത്തനങ്ങൾ. ക്ഷേമപ്രവർത്തനങ്ങളുടെ ഭാഗമായി നാം കാണേണ്ടത് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന രീതി. രണ്ടായിരത്തി പതിനാറില് ഞങ്ങൾ അധികാരത്തിൽ വന്ന് ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയാണെന്ന് നോക്കിയപ്പോൾ പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക അന്ന് അറുന്നൂറ് രൂപയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്, കൊടുത്തിട്ടില്ല. ആ മന്ത്രിസഭാ യോഗം അന്ന് തീരുമാനിച്ചു എല്ലാവർക്കും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ. അത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ മെല്ലെ വർധനവ് തുടങ്ങി. എത്രയായി ഇപ്പോൾ? ആയിരത്തി അറുന്നൂറ് വരെയായി.
ആ ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം പേർക്കാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത് നല്ല രീതിയിലുള്ള മാറ്റം ഈ കാര്യത്തിൽ ഒരു കുടിശ്ശികയുമില്ലാതെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൊടുത്തു വരികയാണ്. അതോടൊപ്പം സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കണ്ടൊരു കാര്യം, ഒരുപാട് ആളുകൾ വീടിന് വേണ്ടി അഭ്യർത്ഥിച്ചു വരികയാണ്. വളരെ പാവപ്പെട്ടവർ. ആ പാവപ്പെട്ടവർ വീടൊരു സ്വപ്നമായിട്ട് നടക്കുകയാണ്. പക്ഷേ ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകുന്നു. അവർക്ക് വീട് നിർമ്മിക്കാനാകുന്നില്ല. സർക്കാർ ആലോചിച്ചു, ഒരു ലൈഫ് പദ്ധതിക്ക് തുടക്കമിട്ടു. അഞ്ച് ലക്ഷം പേർക്ക്, അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കൊടുക്കാനുള്ള ഒരു പദ്ധതി. അതിൻ്റെ ഭാഗമായി അപേക്ഷകൾ ക്ഷണിച്ചു. ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് നാല് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വീടുകൾ കൊടുത്തു കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി പ പതിനാറിലെ ഗവൺമെൻറ് ഈ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ഇരുപത്തൊന്നാകുമ്പോഴേക്ക് രണ്ട് ലക്ഷത്തിലധികം ഭവനങ്ങളായിരുന്നു പൂർത്തീകരിച്ചത്. ഇപ്പോൾ അത് നാല് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറായി. ബാക്കിയുള്ള വീടുകൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നമ്മുടെ കേരളത്തിൽ ഭൂമിയുടെ അവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന, അതിനുവേണ്ടി അപേക്ഷിച്ച് നിൽക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. പട്ടയം ലഭിച്ചിട്ടില്ല അവർക്ക്. ആ പട്ടയ കാര്യത്തിൽ നമ്മൾ ഇതേവരെ നോക്കിയാൽ നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പട്ടയങ്ങൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് നടപടിയെടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള പട്ടയം സമയബന്ധമായി നൽകാനുള്ള ഒരു മിഷൻ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ വന്നപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തത്. എന്നാൽ ആ ഘട്ടത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല ശാക്തീകരിക്കുന്നുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ചില നടപടികൾ അന്ന് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നല്ലതുപോലെ കേന്ദ്രീകരിച്ചു. ഈ പ്രവർത്തനങ്ങൾക്ക് നല്ല ഫലമുണ്ടായിരിക്കുന്നു. നേരത്തെ ഞങ്ങൾ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെ വിളിച്ച് ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾ രാജ്യത്തെ ആദ്യത്തെ നൂറിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്ഥിതി മാറി. സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ വന്നു, അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന നില വന്നു, നല്ല ഇടപെടൽ യൂണിവേഴ്സിറ്റികൾ നടത്തി, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഇടപെടൽ വന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാക്കിൻ്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റിയും നേടിക്കഴിഞ്ഞു. എൻ ഐ ആർ എഫിൻ്റെ പട്ടികയിൽ ആദ്യത്തെ പന്ത്രണ്ടിൽ മൂന്നെണ്ണം നമ്മുടെ സംസ്ഥാനത്തുള്ളതാണ്. ഒൻപതാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റി, പത്താം സ്ഥാനത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പതിനൊന്നാം സ്ഥാനത്ത് എം ജി യൂണിവേഴ്സിറ്റി, നാൽപ്പത്തി മൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുണ്ട്. അപ്പോൾ എങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ മികച്ച നൂറ് കോളേജുകളിൽ പതിനാറെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. ഇവിടെ കേരളത്തിൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നു, വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നു. അതിൻ്റെ ഭാഗമായി വിദേശത്തുള്ള കുട്ടികളടക്കം അവിടെ പഠിക്കുന്നതിന് അപേക്ഷ കൊടുക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള വലിയ ശ്രമമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റാനുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.